നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്ത് ബോംബ് ഭീഷണി സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരാണ്, എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ് അധികാരികൾ. തുടരെ തുടരെ ഭീഷണി സന്ദേശം ലഭിക്കുന്നതിനാൽ രാജ്യത്ത് അതീവ സുരക്ഷയാണ് പല സ്ഥലങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തെ വിവിധ നഗരങ്ങളിലെ സർക്കാർ കെട്ടിടങ്ങൾ, ഓഫീസുകൾ, സ്കൂളുകൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറെ സുരക്ഷാ സന്നാഹങ്ങളുള്ള രാജ്ഭവന് നേരെ ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ രാജ്ഭവൻ ബോംബ് വെച്ച് തകർക്കുമെന്ന് ഭീഷണി സന്ദേശം ലഭിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് വ്യാജ ബോംബ് ഭീഷണിയാണെന്നാണ് കൊൽക്കത്ത പോലീസ് പറയുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ സെല്ലുലാർ ജയിലിനും ബീഹാർ രാജ്ഭവനും സമാനമായ സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം പ്രതികളെ കണ്ടെത്തുന്നതിനുള്ള കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ് എന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഭീഷണി സന്ദേശവുമായി വിളിച്ചവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ടെററൈസർ 111 എന്ന തീവ്രവാദ ഗ്രൂപ്പാണ്. നിങ്ങളുടെ കെട്ടിടത്തിനുള്ളിൽ ഒന്നിലധികം സ്ഫോടക വസ്തുക്കൾ ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ മരിച്ചുവെന്ന് ഞങ്ങൾ ഉറപ്പാക്കും. നിങ്ങൾ രക്തത്തിൽ കുളിക്കും എന്നായിരുന്നു അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയും ജാഗ്രതയുമാണ് രാജ്യത്തെ പല ഭാഗങ്ങളിലും നൽകിയിരിക്കുന്നത്. അതേസമയം സമാനമായ സംഭവം ഡൽഹിയിലും നടന്നതായാണ് റിപ്പോർട്ട്. ഡൽഹിയിലെ 5 സ്കൂളുകൾക്ക് നേരെയാണ് ബോംബ് ഭീഷണി. സംഭവത്തെ തുടർന്ന് സ്കൂളുകളിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളെ ഇതിനകം തന്നെ മാറ്റിക്കഴിഞ്ഞു. മയൂർ വിഹാറിലെ മദർ മേരി സ്കൂൾ, ദ്വാരകയിലെ ഡൽഹി പബ്ലിക് സ്കൂൾ, ചാണക്യപുരയിലെ സംസ്കൃതി സ്കൂൾ, വസന്ത് കുഞ്ചിലെ ഡൽഹി പബ്ലിക് സ്കൂൾ, സാകേതിലെ അമിറ്റി സ്കൂൾ എന്നിവിടങ്ങളിലേക്കാണ് ഇമെയിൽ സന്ദേശം വഴി ബോംബ് ഭീഷണി എത്തിയത്. സ്കൂളുകളിൽ നിരവധി ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് മെയിലിൽ പറയുന്നു. ഭീഷണിയെ തുടർന്ന് അധികൃതരെത്തി ഒഴിപ്പിക്കുകയും ബോംബ് ഡിറ്റക്ഷൻ, ബോംബ് ഡിസ്പോസൽ ടീമുകൾ പരിശോധന ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതുവരെ സംശയാസ്പദമായ വസ്തുക്കളൊന്നും കണ്ടെത്തിയിട്ടില്ല. ഫെബ്രുവരിയിൽ RK പുരത്തെ സ്കൂളിലും സമാനമായ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. ബോംബ് ഡിറ്റക്ഷൻ ടീം, ബോംബ് നിർവീര്യമാക്കൽ സ്ക്വാഡ്, ഡൽഹി ഫയർ സർവീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ സ്കൂളിൽ എത്തിച്ചിട്ടുണ്ടെന്നും തിരച്ചിൽ നടത്തുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ സ്കൂളുകൾക്ക് സമാനമായ ഭീഷണി മെയിൽ ലഭിച്ചതായി പറയപ്പെടുന്നു. ഇതിന് പിന്നിൽ ഒരാളാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.